I P എല്ലിൽ തുടർ തോൽവികളിൽ വലയുന്ന മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് പ്രതീക്ഷ നൽകി ടി ട്വന്റിയിലെ നമ്പർ വൺ താരമായ Suryakumar yadav മുംബൈ ഇന്ത്യൻസിനൊപ്പം ചേർന്നു. ടീം ക്യാമ്പിലെത്തിയ താരം ടീമിനൊപ്പം പരിശീലനം ആരംഭിച്ചു. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെയാണ് താരം I P എല്ലിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ടീമിനൊപ്പം ചേർന്നെങ്കിലും ഞായറാഴ്ച ഡൽഹിക്കെതിരായ മത്സരത്തിൽ സൂര്യ കളിക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയ്ക്ക് ശേഷം സൂര്യകുമാർ കളിക്കുവാൻ ഇറങ്ങിയിട്ടില്ല. I P എല്ലിലെ ആദ്യ മൂന്ന് കളികളിലും പരാജയപ്പെട്ട് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് മുംബൈയുള്ളത്. സൂര്യകുമാർ യാദവിന്റെ അസാന്നിധ്യത്തിൽ യുവതാരമായ നമൻ ധീറാണ് കഴിഞ്ഞ മത്സരങ്ങളിൽ മുംബൈക്കായി കളിച്ചത്. രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ എന്നിവർക്കൊപ്പം സൂര്യകുമാർ കൂടി ചേരുമ്പോൾ മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് ലൈനപ്പിന്റെ ആഴം ഉയരും. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ സൂര്യ എത്തുമ്പോൾ താരത്തിന്റെ സമീപനം എങ്ങനെയാകുമെന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. ഹാർദിക് ഗുജറാത്തിലേക്ക് പോയ സാഹചര്യത്തിൽ രോഹിത്തിന് ശേഷം മുംബൈ ടീമിനെ സൂര്യകുമാർ യാദവോ ജസ്പ്രീത് ബുംറയോ നയിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അതിനാൽ തന്നെ ഹാർദിക് ടീമിൽ മടങ്ങിയെത്തിയതിൽ ബുംറയ്ക്കും സൂര്യയ്ക്കും അതൃപ്തിയുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ I P L സീസണിൽ ആദ്യ മത്സരങ്ങളിൽ തിളങ്ങാനായില്ലെങ്കിലും സീസൺ അവസാനിക്കുമ്പോൾ പതിനാറ് മത്സരങ്ങളിൽ നിന്നും അറുന്നൂറ്റി മൂന്ന് റൺസുമായി മുംബൈയുടെ ടോപ്പ് സ്കോററാകുവാൻ സൂര്യയ്ക്കായിരുന്നു. നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു സീസണിലെ സൂര്യയുടെ പ്രകടനം.